ഇപ്പോൾ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയം നാഗചൈതന്യയുടെയും ശോഭിതയുടെയും വിവാഹ നിശ്ചയമാണ്. ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരജോഡികളായിരുന്നു സാമന്തയും നാഗചൈതന്യയും. 7 വർഷത്തെ നീണ്ട പ്രണയത്തിന് ശേഷമാണ് 2017-ൽ ഇരുവരും വിവാഹിതരായത്. 4 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും 2021-ൽ വിവാഹമോചനം നേടിയത്. ഇപ്പോഴിതാ നടി ശോഭിതയുമായി നാഗചൈതന്യയുടെ വിവാഹ നിശ്ചയം നടന്നിരിക്കുകയാണ്. 2 വർഷത്തോളമായി നാഗചൈതന്യയും ശോഭിതയും ഡേറ്റിംഗിലായിരുന്നു എന്ന് വാർത്തകളുണ്ട്. ഇരുവരും ഒന്നിച്ചുള്ള യാത്രകളുടെ ചിത്രങ്ങളെല്ലാം പ്രചരിച്ചിരുന്നുവെങ്കിലും അതെല്ലാം ഗോസിപ്പായി അവശേഷിക്കുകയായിരുന്നു. എല്ലാ ഗോസിപ്പുകൾക്കും അവസാനമിട്ടുകൊണ്ടാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അതോടെ പലതരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ വന്നതിന് ശേഷം സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചകളാണ് ഇതിനെ ചുറ്റിപ്പറ്റി നടക്കുന്നത്. 7 വർഷത്തോളം സമാന്തയെ പ്രണയിച്ച് വിവാഹം ചെയ്ത നാഗചൈതന്യ 4 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം നടിയെ ഉപേക്ഷിച്ചതും മയോസൈറ്റിസ് എന്ന അപൂർവ രോഗം നേരിടുന്ന നടിയെ ഒറ്റപ്പെടുത്തിയതുമെല്ലാം ചൂണ്ടിക്കാണിച്ച് സോഷ്യൽ മീഡിയ നാഗചൈതന്യയ്ക്കും ശോഭിതയ്ക്കും നേരെ സൈബർ അറ്റാക്ക് നടത്തുകയാണ്. അതിനിടയിലിതാ പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സമാന്തയുടെ ആരാധകരെ ചൊടിപ്പിച്ച മറ്റൊരു വസ്തുത, സമാന്ത 2010-ൽ നാഗചൈതന്യയോട് പ്രണയം പ്രപ്പോസ് ചെയ്ത അതേ ഡേറ്റിലാണ് ഇപ്പോൾ ശോഭിതയുമായുള്ള വിവാഹ നിശ്ചയം നടന്നിരിക്കുന്നത് എന്നതാണ്. ഓഗസ്റ്റ് 8-നായിരുന്നു സമാന്ത നാഗചൈതന്യയോട് ഇഷ്ടം തുറന്നു പറഞ്ഞതത്രേ. വിവാഹ നിശ്ചയത്തിന് ശേഷം സൈബർ അറ്റാക്ക് നേരിടുന്ന നാഗചൈതന്യയ്ക്ക് നേരെയുള്ള ആക്രമണത്തിന് ആക്കം കൂട്ടുന്നതാണ് പുതിയ റിപ്പോർട്ട്. സമാന്തയുമായി വേർപിരിഞ്ഞിരുന്നു എങ്കിലും നാഗചൈതന്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും സമാന്തയും ഒന്നിച്ചുള്ള ഫോട്ടോകളൊന്നും തന്നെ ഡിലീറ്റ് ചെയ്തിരുന്നില്ല. എന്നാൽ ശോഭിതയുമായുള്ള വിവാഹ നിശ്ചയത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് എല്ലാ ചിത്രങ്ങളും ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. നാഗചൈതന്യയുടെ ഈ തീരുമാനത്തെ അംഗീകരിക്കുന്നവരും പ്രശംസിക്കുന്നവരും സോഷ്യൽ മീഡിയയിലുണ്ട്. ഈ വിവാഹ നിശ്ചയത്തിലേക്ക് സമാന്തയുടെ പേര് വലിച്ചിഴയ്ക്കുന്നത് അനാവശ്യമാണെന്നാണ് നാഗചൈതന്യയെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കമന്റുകൾ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.